ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കമന്റ് ബോക്സിൽ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് അണ്ടർആംസിലെ ഡാർക്കിനെ കുറിച്ചും സ്മെല്ലിനെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റില്ല. സിമ്പിളായിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മളെ ശൈലിയിൽ കൊണ്ടുവരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ underarms ഇൽ ദുർഗന്ധം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുളിക്കുന്ന സമയത്ത് മഞ്ഞൾ ഉപയോഗിച്ച് കുളിക്കാം. അല്ലെങ്കിൽ തുളസിയില ആര്യവേപ്പിന്റെ ഇലയും കൂടെ വെള്ളത്തിൽ തലേ ദിവസം ഇട്ട് വെച്ച വെള്ളം കൊണ്ട് കുളിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യമുള്ളത് വിനാഗിരി, ആപ്പിൾ സിഡർ വിനെഗർ, നമ്മുടെ നോർമൽ വിനെഗർ അല്ല, ആപ്പിൾ സിഡർ വിനെഗർ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ലെമൺ യൂസ് ചെയ്യാം. ലെമണിന്റെ നാരങ്ങ നീര് ബക്കറ്റ് വെള്ളത്തിൽ, നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ, അല്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റ് പാർട്ടിൽ മാത്രമേ ഉള്ളൂ ദുർഗന്ധവും കാര്യങ്ങളും, ബോഡി മൊത്തം എന്താണ് നമ്മുടെ കൈയിന്റെ അവിടെ ഒന്നും കൂടുതലില്ല എങ്കിൽ നമുക്ക് കുളിക്കുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള വെള്ളം പ്രൈവറ്റ് പാർട്ടിൽ മാത്രം കഴുകാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരികയാണെങ്കിൽ പ്രൈവറ്റ് പാർട്ടിലുള്ള ചൊറിച്ചിലും അതുപോലെ തന്നെ ദുർഗന്ധവും മെല്ലെ മെല്ലെ മാറി കിട്ടും. എല്ലാ ദിവസവും ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ ഒന്ന് കാര്യം പറയാനുള്ളത്, ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് അല്പം ഉപ്പിട്ടിട്ട് മുറിവൊക്കെ ഉണ്ട്, ചെറുതുപോലത്തെ മുറിവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉള്ളൂ എങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമുക്ക് privateparts ഒക്കെ കഴുകാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും ദുർഗന്ധത്തൊക്കെ വരുമ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകും. അപ്പൊ കൂടുതൽ കൂടുതൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി പോകും. അങ്ങനെ സോപ്പ് ഒരിക്കലും യൂസ് ചെയ്യരുത് എന്നുള്ളതാണ്. എപ്പോഴും സോപ്പ് ഉപയോഗിക്കരുത്. ഡെയിലി ഒരു പ്രാവശ്യമൊക്കെ സോപ്പ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാത്ത സമയത്തൊക്കെ എന്താണ് നോർമൽ വെള്ളത്തിൽ മാത്രം കഴുകുക. പിന്നെയുള്ളത് ചെറുപയർ പൗഡറോ അല്ലെങ്കിൽ കടലമാവിന്റെ പൊടിയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് മേൽ കഴുകുന്ന പോലെ തന്നെ നമ്മൾ സാധാരണ കുളിക്കാനൊക്കെ നമ്മൾ ചിലരൊക്കെ ഉപയോഗിക്കുന്ന അതാണല്ലോ. അപ്പൊ അതുപോലെ നമുക്ക് പ്രൈവറ്റ് പാർട്ടിലും അങ്ങനെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, തൈര് വെച്ചിട്ട് നമുക്ക് സ്കിന്നൊന്ന് മോയ്സ്ചർ ചെയ്യുന്നത് നല്ലതാണ്. സ്കിന്ന് നല്ല പ്രൈവറ്റ് പാർട്ടൊക്കെ എന്താണ് ഇടക്കിടക്ക് തൈര് ഉപയോഗിച്ച് കഴുകും, എന്താണ് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് അതിനുശേഷം നമ്മൾ കഴുകി കളയുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും. സ്മെല്ല് കുറക്കാൻ വേണ്ടിയിട്ടും എന്താണ് ചൊറിച്ചിൽ ഇതൊക്കെ ഫംഗസ് ഇതൊക്കെ വരുന്നതൊക്കെ ഒഴിവായി കിട്ടും. എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് ഞാൻ വെയിറ്റ് കൂടിയ സമയത്താണ്. അതായത് ഞാൻ പ്രഗ്നന്റ് ആയ ശുശു മുന്നും പ്രഗ്നന്റ് ആയ സമയത്ത് ഞാൻ നല്ലോണം 72 കിലോ വരെ വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായി. നടക്കുമ്പോഴൊക്കെ ഇത് ഒരഞ്ഞു പൊട്ടുന്ന സ്കിന്ന്, കൈയൊക്കെ പൊക്കുമ്പോഴൊക്കെ കൈയിന്റെ ഇവിടെയും പൊട്ടുന്നത് പോലെ കാല് നടക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ സ്മെല്ലും ചൊറിച്ചിലും വിയർപ്പിന്റെ എന്താണ് സ്മെല്ലും ചൊറിച്ചിലും ഒക്കെ നല്ലോണം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ളതാണ് മഞ്ഞൾ ഉപയോഗിച്ച് കഴുകുന്നത്. പിന്നെ ഒന്നുള്ളത് നാൽപ്പാമരത്തിന്റെ ഓയിൽ, നാൽപ്പാമരാതി ഓയിൽ എന്നാണ് പറയുന്നത്, നമ്മുടെ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പൊ അത് തേച്ചിട്ട് ഞാൻ പ്രസവം അടുക്കുന്ന സമയം വരെ, ഹോസ്പിറ്റലിൽ പോകുന്ന ആ സിറ്റുവേഷൻ വരെ ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുമ്പേ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മുറിവൊക്കെ ഉണങ്ങി സ്കിന്നിന്റെ എന്താണ് വിയർപ്പുകൊണ്ടുള്ള ദുർഗന്ധമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ underarmsിലുള്ള ഉണ്ടാവുന്ന ഡാർക്കിനെ കുറിച്ചാണ് പറയുന്നത്. അത് നമ്മുടെ പൊതുവെ ശരീരത്തിൽ ഉണ്ടാവുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ഇങ്ങനെ ചൊറിച്ചിലും ഇറിറ്റേഷനൊക്കെ വന്ന് നമ്മൾ ചൊറിഞ്ഞിട്ടൊക്കെ ഡാർക്ക് കൂടി കൂടി വരുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കുറക്കാൻ പറ്റും. ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് കുറക്കാനേ പറ്റുള്ളൂ. അത് ഈ നാൽപ്പാമരാതി ഓയിൽ ഉപയോഗിക്കുന്നതിന്റെ കൂടെ തന്നെ മഞ്ഞളും കൂടെ യൂസ് ചെയ്താൽ, മഞ്ഞളും കൂടെ പുരട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെറുതായിട്ടൊന്ന് ലൈറ്റ് ആക്കാൻ പറ്റും. പിന്നെ ഉള്ളത് ഓറഞ്ചിന്റെ തൊലിയും മഞ്ഞളും കൂടെ ചേർത്ത് തൈരിൽ മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ എന്താണ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഒക്കെ ഡെയിലി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓറഞ്ചിന്റെ തൊലി എന്തായാലും വെയിലത്ത് ഉണക്കി ഉപയോഗിച്ചിട്ട് വേണം, പൊടിച്ചെടുത്തിട്ട് വേണം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഓറഞ്ചിന്റെ തൊലിയും മഞ്ഞളും തൈരും ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മളെല്ലാ ദിവസവും കുളിക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പേ ഇതൊന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതുപോലെ റിസൾട്ട് കിട്ടും. ഇത് ഞാൻ ഓറഞ്ചിന്റെ തൊലി നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ചെറിയ തരിയൊക്കെ കാണും കേട്ടോ, പക്ഷെ അത് നമുക്ക് മേലെ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, സ്ക്രബ് ആയിട്ടൊന്നും വരൂല കേട്ടോ. 2 ടീസ്പൂണ് ഓറഞ്ചിന്റെ തൊലി ഉണക്കി പൊടിച്ചതാണ് ഫസ്റ്റ് എടുക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾ എടുക്കുന്നുണ്ട്. നാടൻ മഞ്ഞൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തൈരാണ് എടുക്കുന്നത്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന റെമഡി എന്ന് പറയുന്നത്. കാരണം ഓറഞ്ചിന്റെ തൊലി നമ്മൾ ഉണക്കി പൊടിച്ചാൽ എത്ര സമയം ഉപയോഗിച്ച് എടുത്തു വെച്ചാലും അതിന്റെ സ്മെല്ല് ഒരിക്കലും പോകൂല. നല്ല സ്മെല്ലാണ്. നമ്മൾ ആ ബോട്ടിൽ നല്ല രീതിയിൽ മൂടി വെക്കണം എന്നുള്ളൂ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് കാലം ഉണക്കി ഡ്രൈ ആക്കി പൊടിച്ചു വെച്ചാൽ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാനുണ്ടാവും. കാരണം എല്ലാ സമയത്തും സീസൺ അല്ലല്ലോ ഓറഞ്ചിന്റെ. അപ്പൊ ഞാൻ എനിക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഓറഞ്ച് തൊലി ഉണക്കി വെച്ചിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് ഫുഡിന്റെ കാര്യമാണ്. മെയിനായിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡ് കൊണ്ടും നമ്മളെ ശരീരത്തിൽ ദുർഗന്ധം വരും. അതെന്താന്ന് വെച്ചാൽ നോൺ വെജ് മാത്രം കഴിക്കുന്ന ആളുകൾക്ക് ശരീരത്തിൽ പൊതുവെ ഒരു ഇപ്പൊ വിയർപ്പിനായാലൊക്കെ നമുക്കൊരു ദുർഗന്ധം ഉണ്ടാവും. അതുപോലെ നമുക്ക് തന്നെ അറിയാം, സ്വയമായിട്ട് നമുക്ക് തന്നെ അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഗ്യാസ് ട്രബിള്, ഗ്യാസിന്റെ പ്രശ്നമുള്ള ആളുകൾ പൊതുവെ കഴിക്കുന്നതാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. അപ്പൊ അത് വെളുത്തുള്ളി കൂടുതൽ കഴിക്കുമ്പോൾ നമുക്കൊരു ദുർഗന്ധം വരും. അപ്പൊ നമ്മളെ വായിക്കായാലും വായിലും ഉണ്ടാവും ആ സ്മെല്ല്, നമ്മളെ വിയർപ്പിലൊക്കെ ആ സ്മെല്ല് കൂടുതലായിട്ട് കൂടി കൂടി വരുന്നത് വെളുത്തുള്ളി കഴിക്കുമ്പോൾ കാണാം. അപ്പൊ അത് കുറക്കാൻ വേണ്ടി, ഗ്യാസിന്റെ പ്രശ്നം കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നെല്ലിക്ക ഉപയോഗിക്കാം.
നെല്ലിക്ക ഉപയോഗിച്ചാൽ ഗ്യാസിന്റെ പ്രശ്നവും തീരും. അതുപോലെ തന്നെ നമ്മുടെ സ്മെല്ല്, വിയർപ്പിന്റെ സ്മെല്ലും കുറക്കാൻ പറ്റും. വിയർപ്പിന്റെ ദുർഗന്ധത്തിനെ പറ്റി ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഈ കാര്യങ്ങളും കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞത് ശരീരം അല്ലെങ്കിൽ നമ്മുടെ underarms ഒക്കെ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അധികം ഉള്ളവർക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്നത് കോട്ടന്റെ ഡ്രസ്സുകളാണ്. കോട്ടന്റെ നമ്മുടെ കാലാവസ്ഥ എപ്പോഴും ചൂടുള്ളതല്ലേ, നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ഓൾറെഡി ഫുള്ളായിട്ട് തണുപ്പുള്ള സമയമൊന്നുമല്ലല്ലോ നമുക്കുള്ളത്. പുറം രാജ്യങ്ങളിലെ പോലെ അങ്ങനെയൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ ഫുള്ള് ചൂടും അല്ലെങ്കിൽ ഫുള്ള് തണുപ്പും അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നുമല്ല നമുക്കുള്ളത്. നമുക്ക് രണ്ടും കൂടെ ഇടകലർന്നുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ നമുക്ക് കോട്ടന്റെ ഡ്രസ്സാണ് മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇങ്ങനെ പ്രശ്നമുള്ളവർക്കും ഇനിയിപ്പോൾ വരാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ 6 മണിക്കൂറൊക്കെ കൂടുമ്പോൾ നമ്മൾ ഇന്നറുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുക. ഡ്രസ്സൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ പുറത്ത് പോയി വരുമ്പോഴൊക്കെ ചേഞ്ച് ചെയ്യുമല്ലോ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇന്നറുകളൊക്കെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ബാർ സോപ്പോ ലിക്വിഡൊക്കെയാണ് ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് വാഷ് ചെയ്തതിന് നോർമലായ രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം സോപ്പിന്റെയും ഇതിന്റെയൊക്കെ സ്മെല്ലും അതുപോലെ തന്നെ അതിലുണ്ടാകുന്ന പറ്റി പിടിച്ചിരിക്കുന്ന സോപ്പിന്റെ എന്തെങ്കിലും തരത്തിൽ സോപ്പിന്റെ പതയൊക്കെ ഉണ്ടാവുന്ന ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ വെള്ളം ഉപയോഗിച്ചിട്ട് വീണ്ടും വീണ്ടും ഒന്ന് കഴുകിയെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം ഇന്നറുകളൊക്കെ സെപ്പറേറ്റ്, പ്രത്യേകിച്ച് ഇന്നറുകളൊക്കെ വെയിലത്തിട്ട് തന്നെ ഉണക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പോ എന്താണ് ഇന്നറുകളൊക്കെ ആരെങ്കിലും കാണുന്നതിന് നമ്മൾ അകത്തൊക്കെ ഇട്ടുകൊണ്ട് ഉണക്കുന്ന ഒരു ശീലമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്, ഭയങ്കര ചമ്മലൊക്കെ ആയിരുന്നു. പിന്നെ അത് പുറത്ത് ഇട്ടുകൊണ്ട് വെയിലത്തിട്ട് ഉണക്കണം എന്ന് നിർബന്ധമായിട്ട് ഉമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് അങ്ങനെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ കൂടുതൽ സമയം, കാരണം രാവിലെ സ്കൂൾ 8 മണിക്ക് പോയാൽ വൈകുന്നേരം 5 മണിക്കാണ് വീട്ടിലെത്തുക. അപ്പൊ അത്രയും സമയം നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്തൊന്നും നമ്മൾ പുറത്ത് ഉണക്കാതെ അകത്തന്നെ മാത്രം ഇന്നറുകളൊക്കെ ഉണക്കി ഉപയോഗിക്കാതിരിക്കുക. പുറത്ത് തന്നെ വെയിലത്ത് തന്നെ കൊണ്ട് ഇട്ട് ഉണക്കി നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ ഇതിനെക്കുറിച്ച് വിവരങ്ങൾ ഉണ്ടെങ്കിൽ അത് എനിക്കും കൂടെ ഒന്ന് പറഞ്ഞ് കമന്റ് ബോക്സിൽ അറിയിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന വീഡിയോസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വസ്റ്റ് വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും signing off Rahis Life.